എൻ്റെ പേര് സ്മിത. ഞാൻ പോട്ടയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മൂന്നാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ എൻ്റെ കാരണം എന്ന് പറയുന്നത് എൻ്റെ മോൻ്റെ രോഗവും രോഗത്തിനുണ്ടായ സൗഖ്യവുമാണ്. അവന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അവന് ന്യൂമോണിയ ബാധിക്കുകയും അവനെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും അവിടെ അവനെ I C യുവിലാക്കുകയും ചെയ്തു. അപ്പോൾ അവന് എല്ലാവരും പ്രാർത്ഥനാ സഹായമൊക്കെ അപേക്ഷിച്ച് എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടായി ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ അവിടെ വെച്ച് വീണ്ടും അവൻ അവിടുന്ന് കൂടുകയും അത് വേറൊരു ഹോസ്പിറ്റലിലേക്ക് അവന് അസുഖം എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാതെ വരികയും അവന് തീരെ ബുദ്ധിമുട്ടാവുകയും ചെയ്തു. അപ്പോൾ അവനെ ആംബുലൻസിലാണ്, ഓക്സിജനൊക്കെ വെച്ച് ആംബുലൻസിലാണ് അവിടുന്ന് കൊണ്ടുപോയത്. ഈ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം, എനിക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ ഞങ്ങളുടെ അടുത്തുള്ളൊരു സുഹൃത്ത് വീട്ടിലെത്തുകയും അവൾ പ്രത്യേകം പ്രാർത്ഥിക്കുകയും അവൾ എന്നോട് പറഞ്ഞു, ഉടമ്പടി നേർച്ച നേരണം, ഇപ്പോൾ തന്നെ മാതാവിനോട് പ്രത്യേകം നേരണമെന്ന് പറഞ്ഞു. ഞാൻ ഞങ്ങൾ ഉടമ്പടി നേരുകയും ഉടമ്പടി നേരുകയും അതോടൊപ്പം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. അതുപോലെ രാത്രിയിലും രാത്രിയിലും പിറ്റേ ദിവസവുമെല്ലാം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. രാവിലെ ആയപ്പോഴത്തേക്കും അവൻ്റെ അസുഖത്തിന് മാറ്റം വന്നു തുടങ്ങി. അവൻ ആ മരുന്നുകളോടൊക്കെ പ്രതികരിക്കാനായിട്ട് തുടങ്ങി. അവൻ്റെ സൗഖ്യമാണ് എന്നെ ഉടമ്പടിയിലേക്ക് ഞാൻ ഉടമ്പടി നേർ നേർന്നു വരികയായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി നേരാനായിട്ട് പ്രാർത്ഥിച്ചപ്പോൾ മാതാവിൻ്റെ സാന്നിധ്യം ഞാൻ ആഗ്രഹിക്കുകയും ഞാൻ മാ ഇവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഒരു കുട്ടി പറഞ്ഞു, മാതാവിൻ്റെ സുഗന്ധം കിട്ടിയതും മാതാവിൻ്റെ സാന്നിധ്യമൊക്കെ അനുഭവിക്കാനിടവന്ന് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം കിട്ടിയതൊക്കെ. ഇതിനുവേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത ദിവസം ഞാൻ ആദ്യമേ വെച്ച നിയോഗം മാതാവിൻ്റെ സാന്നിധ്യമായിരുന്നു. അതുപോലെ തന്നെ ഞാനിക്ക് ഇവിടുന്ന് അത് അനുഭവിക്കാനും കഴിഞ്ഞു. ഇതേ സുഗന്ധം എനിക്ക് പല സ്ഥലത്തുനിന്നും എനിക്ക് കിട്ടി. ഞാൻ രോഗികളെ സന്ദർശിക്കുമ്പോഴും മറ്റുള്ളവർക്ക് വചനമൊക്കെ പങ്കുവെച്ച് കൊടുക്കുമ്പോഴും മറ്റും എനിക്ക് ഈ സുഗന്ധം അനുഭവിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. മാതാവിനോട് ഇരുന്ന് പ്രത്യേക സമയങ്ങളിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴും ജപമാല ചൊല്ലുമ്പോഴുമൊക്കെ എനിക്ക് ഈ സുഗന്ധം അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാമത് ഞാൻ വെച്ച നിയോഗം എന്ന് പറയുന്നത് എനിക്ക് ഉടമ്പടി ശക്തമായിട്ടെടുക്കണം, ദൈവസ്നേഹത്തോടെ ആയിരിക്കണം. അച്ഛൻ ഇവിടെ പറയുന്ന പോലെ തന്നെ എനിക്കൊരു നേർച്ചയായിട്ടാണ് എനിക്ക് ഈ സൗഖ്യം കിട്ടി ഞാനിന്നിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ദൈവത്തോടുള്ള കടപ്പാട് തീർക്കണമെങ്കിൽ ആത്മാർത്ഥമായിട്ട് വെള്ളം ചേർക്കാതെ എനിക്ക് ഉടമ്പടി എടുക്കണം. അതിന് എൻ്റെ മാനുഷികമായ രീതിയിൽ ഒരുപക്ഷെ എനിക്ക് സാധിച്ചെന്ന് വരില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ രോഗമുണ്ട്, കുടുംബത്ത് എല്ലാവർക്കും രോഗമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായതുകൊണ്ടും എനിക്ക് ഉടമ്പടി ചിലപ്പം സാധിച്ചെന്ന് വരില്ല. അതെനിക്ക് വിഷമമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉടമ്പടി എന്നത് തന്നെ രണ്ടാമതായിട്ട് നിയോഗം വെച്ചു. കാരണം എൻ്റെ കഴിവുകൊണ്ട് എനിക്കൊന്നും നേടാൻ സാധിക്കുകയില്ല. ഞാൻ ഉടമ്പടിയിൽ വെച്ചതുകൊണ്ട് എനിക്ക് ഞായറാഴ്ച കുർബാന പോലും കുഞ്ഞുങ്ങൾക്ക് അസുഖമുള്ളത് കൊണ്ട് എനിക്ക് പലപ്പോഴും സാധിക്കുമായിരുന്നില്ല. പക്ഷെ ഞാൻ ഉടമ്പടിയിൽ ഇത് മാതാവിനും ഈശോയ്ക്ക് ഇത് സമർപ്പിച്ച് വെച്ചതിന് ശേഷം തൊണ്ണൂറ് ദിവസം കൊണ്ട് തൊണ്ണൂറ് കുർബാന എന്നതിന് പകരം നൂറ് കുർബാന കൂടാനായിട്ട് ദൈവം എന്നെ അനുവദിച്ചു. അതായത് ഞാൻ ഇട ദിവസങ്ങളിലൊക്കെ എനിക്ക് രണ്ട് കുർബാനയൊക്കെ കൂടാനായിട്ടുള്ള അവസരം ദൈവം എനിക്ക് തന്നു. അതുപോലെ കുമ്പസാരത്തിൻ്റെ കാര്യത്തിലും ഉപ ഉപവാസത്തിൻ്റെ കാര്യത്തിലുമെല്ലാം എനിക്കൊരു പ്രത്യേക ശക്തിയാണ് എനിക്ക് തന്നത്. ഞാൻ അഞ്ഞൂറ് പ്രാവശ്യം യേശു കർത്താവാണെന്ന് അധരം കൊണ്ടിങ്ങനെ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഉപവാസം എടുക്കാനായിട്ടുള്ള ശക്തിയൊക്കെ ലഭിക്കുമായിരുന്നു. മൂന്നാമത് ഞാൻ വെച്ചത് എൻ്റെ മോൻ്റെ, രണ്ടാമത്തെ മോൻ്റെ കാര്യമാണ്. അവനെന്നും പരിക്കുകളാണ്, പരിക്കില്ലാതെ അവനെ കാണാൻ പറ്റില്ല. അവന് ഫസ്റ്റ് ടൈമിൽ അവനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ അവൻ്റെ ഇടത് വലത് കൈ ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ട്, അത് കഴിഞ്ഞ് കഴിഞ്ഞ് അതങ്ങ് മാറി കഴിയുമ്പം സെക്കൻഡ് ടൈം ആയപ്പോൾ അവൻ്റെ വലത് കൈ ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ട്, മൂന്നാമത്തെ ടൈമിലായപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ച് ഇനിയെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന്. അപ്പോഴത്തേക്ക് സ്കൂളിൽ നിന്ന് വിളി വന്നു. ഒന്നാം തീയതി തന്നെ സ്കൂളിൽ നിന്ന് വിളി വന്നു, തല പൊട്ടി ചോര ഒലിച്ച് സ്കൂളിലേക്ക് ചെല്ലാൻ പറഞ്ഞുകൊണ്ട്. ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ വെച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ ഞാൻ ഇത്രയും നാളും ഇവനെ നോക്കിയിട്ട് എനിക്ക് ഒടിവും ചതവും ഇല്ലാണ്ട് ഇവനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഞാൻ എൻ്റെ കാര്യം കൊണ്ട് ഇനി ഞാൻ നോക്കുന്നില്ല, അമ്മയ്ക്ക് ഞാനിത് വിട്ടു തരികയാണ്, അമ്മ ഇവനെ ഏറ്റെടുക്കണം, അമ്മ ഇവനെ ഏറ്റെടുത്ത് ഞാൻ ഉടമ്പടി ശക്തമായിട്ട് എടുത്തോളാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ കുഞ്ഞിന് ഇന്ന് ഒരു പരിക്കുമില്ലാതെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൂടാതെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, വചനം വായിക്കുക, വചനം നമ്മളെ സഹായിക്കുമെന്ന് അച്ഛനിവിടെ പറയുന്നുണ്ട്. വചനം ഞാനിതുപോലെ വായിക്കുമ്പം പല പ്രാവശ്യവും എനിക്ക് വചനത്തിൽ നിന്ന് അനുഗ്രഹം കിട്ടാറുണ്ട്. വചനം എൻ്റെ ഭർത്താവ് ഒരിക്കൽ പൂനെയിൽ വർക്കിലെ സമയത്ത് പെട്ടി തുറക്കാൻ പറ്റാതെ, ആ കൊണ്ടുപോയ സൂട്ട് കേസ് തുറക്കാൻ പറ്റാതെ വിഷമിച്ച സമയത്ത് ഞാനിവിടുന്ന് വചനമേറ്റ് ചൊല്ലി പറഞ്ഞു കൊടുത്തു. ആ സമയം ഏശയ്യാ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്, ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും, അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല, അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല. ഈ വചനം ഞങ്ങൾ മൂന്ന് പ്രാവശ്യം ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ആ ഒരു പ്രതിസന്ധി മാറിക്കിട്ടി പെട്ടെന്ന് തന്നെ പെട്ടി തുറക്കാനായിട്ട് സാധിച്ചു. കുടുംബത്തെ എല്ലാ കാര്യങ്ങളിലും ഞാൻ പിന്നെ ആദ്യമൊക്കെ കാരുണ്യ പ്രവൃത്തികൾ നമ്മുടെ ചെലവിൽ നിന്നെടുത്ത് നമ്മൾ ചെയ്യാനായിട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പലപ്പോഴും രോഗപീഠകളൊക്കെ ഉള്ളതുകൊണ്ട് ശരിക്കും എനിക്കത് സാധിച്ചിരുന്നില്ല, ആത്മാർത്ഥമായിട്ടൊക്കെ ചെയ്യാനായിട്ടോ സന്തോഷത്തോടെയോ. അതേസമയം ഞാൻ ഈ ഉടമ്പടിയിൽ വെച്ചപ്പം ഞങ്ങളൊരു തുക കാരുണ്യ പ്രവൃത്തിക്ക് വേണ്ടി തന്നെ മാറ്റിവെച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, തമ്പുരാനുമായിട്ടല്ലേ ഉടമ്പടി, അതുകൊണ്ട് എൻ്റെ തമ്പുരാന് വെച്ചിട്ട് മതി എനിക്ക് ബാക്കി എന്തും. അങ്ങനെ ഞങ്ങളൊരു തുകയെടുത്ത് ഈ ഉടമ്പ കാരുണ്യ പ്രവൃത്തിക്ക് വേണ്ടി മാറ്റിവെച്ച് അതിൽ നിന്ന് ഞങ്ങൾ ഈ സന്തോഷത്തോടു കൂടി ഇപ്പോൾ ഓപ്പറേഷൻ്റെ ഒരു കാര്യത്തിനാണേലോ രോഗികൾക്കോ അല്ലെ ചോറ് പൊതിഞ്ഞിട്ട് കൊടുക്കുന്ന കാര്യങ്ങൾക്കോ രോഗികളെ ചെന്ന് കാര്യം കാണുന്നതിലൊക്കെ എനിക്ക് സന്തോഷത്തോടു കൂടി ചെയ്യാനായിട്ടും ആത്മാർത്ഥതയോടുകൂടി ആ കാര്യം ദൈവസ്നേഹത്തോടു കൂടി ചെയ്യാനും സാധിച്ചു. അപ്പം അത് അത് ഇങ്ങനെ ചെയ്തതിന് ശേഷം വീട്ടിലെ ചെലവുകൾ കുറഞ്ഞു വരുന്നതായിട്ടും എനിക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. കാരുണ്യപ്രവൃത്തികളായിട്ട്.
ഞങ്ങൾ അടുത്തൊരു സ്ഥലത്ത് ഈ അഗതി മന്ദിരത്തിൽ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഞങ്ങൾ പോയി ശുശ്രൂഷ ചെയ്യാറുണ്ട്. അവിടെ തളർന്നു കിടക്കുന്ന കുട്ടികളാണ്. ഞാനും ഇടയ്ക്ക് ബെൽറ്റൊക്കെ ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. എനിക്ക് നടുവേദനയുള്ള ആളാണ്. പക്ഷേ എങ്കിൽ പോലും അവിടെ തളർന്നു കിടക്കുന്ന ഒരു കുഞ്ഞിനെ എടുത്ത് ഞാൻ മാറ്റി കിടത്തണമെങ്കിൽ എൻ്റെ കഴിവുകൊണ്ട് എനിക്കൊരിക്കലും സാധ്യമല്ല. പക്ഷേ ഞാൻ ആ കുഞ്ഞിനെ എടുത്ത്, ഞാൻ ആ കുട്ടിയെ എടുത്ത്, തളർന്നു കിടക്കുന്ന കുട്ടിയെ എടുത്ത് അടുത്ത കട്ടിലേക്ക് മാറ്റി കിടത്തുമ്പോൾ ഞാൻ ഒരൊറ്റ വാക്കേ പറയുള്ളൂ, ബലവാനായ കർത്താവേ എന്നെ ബലപ്പെടുത്തണേ എന്ന്. എവിടുന്നാ എനിക്ക് ആ ബലം കിട്ടുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്രയേറെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഞാൻ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വചനത്തിലാണേലും മറ്റുള്ളവരെ പറഞ്ഞ് ഇവിടുത്തെ കാര്യങ്ങൾ, പത്രമാണെങ്കിലും ഞാൻ ആദ്യം ഒരു കെട്ട് പത്രമേ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ബെൽറ്റൊക്കെ ഇട്ടിട്ട് അടുത്തുള്ള വീട് വഴി കൊണ്ടു കൊടുക്കുമ്പോൾ എനിക്ക് എങ്ങനെയാകും, ഇത് എത്രത്തോളം എത്തുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഒരു പ്രാവശ്യം ഞാൻ ഈ പത്രം കൊണ്ടു നടന്ന് കൊടുത്തു കഴിഞ്ഞപ്പം എനിക്ക് ഒരുപാട് പേരുടെ കണ്ണുനീര് കാണാനായിട്ട് സാധിച്ചു. പിന്നീട് പിന്നീട് ഞാൻ ഈ ഉടമ്പടി പ്രാർത്ഥന വെക്കുമ്പോൾ എൻ്റെ കാര്യങ്ങളെല്ലാം പാടെ മറക്കുകയാണ്. ഞാൻ ആരെയൊക്കെയാണോ അന്ന് കണ്ടുമുട്ടുന്നത് ആ വ്യക്തികളുടെ പ്രാർത്ഥനയാണ് എനിക്ക് കൂടുതലായിട്ട് ഉദിച്ചു വരികയാണ്. അവർക്ക് വേണ്ടി ഒരു വിസാ തടസ്സം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ്റെ കാര്യമായിക്കോട്ടെ, എന്താണേലും ഞാൻ മുട്ടുമേ നിന്ന് അവർക്ക് വേണ്ടി നിലവിളിക്കുകയാണ്. ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം പാടെ മറന്നുകൊണ്ട് ഞാൻ ചെയ്തു. എനിക്ക് ചോറൊക്കെ പൊതിയൊക്കെ കെട്ടി അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ട് കൊടുക്കാനും രോഗികളെ സന്ദർശിക്കാനും ഒക്കെ ദൈവം എന്നെ അനുവദിച്ചു. ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് കൂടെ നിൽക്കുന്ന കുഞ്ഞിന് ലഭിച്ച വലിയൊരു സൗഖ്യത്തിനെ പ്രതിയാണ്. ആ കുഞ്ഞ് I C യുവിലായിരുന്നു. അപ്പം അന്ന് ഉടമ്പടി എടുക്കാമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇവിടെ ഇന്ന് ആ സാക്ഷ്യം പറയുവാനും ഒപ്പം ഉടമ്പടി എടുത്തതിന് ശേഷമുണ്ടായ ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്നത്. എന്തുകൊണ്ടാണ് എല്ലാവരും ഒരു സ്വാഭാവിക യുക്തി എന്ന് പറയണം, നമുക്കൊരു ബുദ്ധിമുട്ടും പ്രത്യേകിച്ചൊരു രോഗത്തിൻ്റെ മൂർധന്യാവസ്ഥയിലൊക്കെ ആകുമ്പോൾ നമ്മൾ എല്ലാവരും പറയും എല്ലാ ദൈവങ്ങളെയും നമ്മൾ വിളിക്കും, എല്ലായിടത്തും നമ്മൾ നേർച്ചകൾ നേരും. പക്ഷെ ഉടമ്പടിയിൽ അപ്പോൾ ആ സമയത്ത് ഒരു ഭാഗമായിട്ട് ഇവിടെ നേർന്നതായിക്കൂടെ എന്നൊക്കെയുള്ളൊരു ചിന്ത, ഒരു യുക്തിഭദ്രമായിട്ടൊരു ചിന്ത. പക്ഷേ ഉടമ്പടിയിലൂടെ ഒരു വ്യക്തി എത്രത്തോളമാണ് ദൈവ സാന്നിധ്യത്തിലേക്ക് അടുക്കുന്നത്, അല്ലെങ്കിൽ ഉടമ്പടി എന്തുകൊണ്ടാണ് ഒരാൾ ഉടമ്പടി എടുത്തേക്കാമെന്ന് പറയുമ്പോൾ ഒരു വലിയ അനുഭവങ്ങളും വലിയ സൗഖ്യങ്ങളും ഈ അൾത്താരയിൽ വന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്, സാക്ഷ്യപ്പെടുന്നതെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് ഏറ്റവും അവസാനത്തെ പാരഗ്രാഫിൽ എല്ലാ സാക്ഷ്യങ്ങളിലും ഒരു പരിധിവരെ ഏറ്റവും അവസാനം അവർ കൂട്ടിച്ചേർക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഉടമ്പടിയിലൂടെ അവർക്ക് ലഭിച്ചിട്ടുള്ള കുറേ ആത്മീയമായിട്ടുള്ള കുറേ ബോധ്യങ്ങളുണ്ട്. ഇപ്പം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വചനത്തിൻ്റെ ഒരു വലിയൊരു ശക്തി തിരിച്ചറിയണം. അപ്പം ദൈവം ഈ ഒരു വിഷയത്തിൽ ഉടമ്പടിയിലൂടെ ദൈവം ഇടപെടുമ്പം ഈശോ ഒരാളുടെ ജീവിതത്തിൽ ശക്തമായിട്ടും സമയബന്ധിതമായിട്ടും കടന്നു വരാനുള്ള വലിയൊരു അവസരം ദൈവത്തിന് ലഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടിയിലെ സാക്ഷ്യങ്ങൾ അനുദിനം വർദ്ധിക്കുവാനുള്ള കാരണം ഇത് തന്നെ. കാരണം ഈ കാലഘട്ടത്തിൽ ഒരാളുടെ ജീവിതത്തിൽ ദൈവത്തിന് ഇത്രത്തോളം ശക്തമായിട്ട് സമയബന്ധിതമായിട്ട് ഇടപെടാനായിട്ട് ദൈവം തന്നെ നമുക്ക് പരിശുദ്ധ അമ്മയെ മധ്യസ്ഥയാക്കി തന്ന ഈ ഒരു അനുഗ്രഹം വളരെ വലിയ ശക്തമാണ്. അതാണ് ഏറ്റവും അവസാനം ഒരുപാട് വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അത് വെറുതെ പ്രാർത്ഥിച്ചത് മാത്രമാണ്, അതിൻ്റെ അഭിഷേകത്തിൽ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുവാനുള്ള പ്രത്യേക അഭിഷേകം. രണ്ടാമത്തെ, ഒരുപാട് ഭവനങ്ങളിൽ അവിടെയൊക്കെ ചെന്ന് പത്രപ്രേക്ഷിത പ്രവർത്തനത്തിനാണ് ചെല്ലുന്നതെങ്കിലും അവിടെയൊക്കെ കണ്ണീരുകളെല്ലാം കേട്ട് സ്വന്തം കാര്യങ്ങൾ പോലും മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി മുട്ടൂത്തി പ്രാർത്ഥിക്കുവാനായിട്ടുള്ള അഭിഷേകം. കൂടുതൽ സമയം ദിവ്യബലി, ഇപ്പോൾ ഒരു തൊണ്ണൂറ് ദിവസം നൂറ് ബലി എന്നൊക്കെ പറയുമ്പോൾ അത് ബലിയുടെ സമയത്തിൻ്റെ കണക്കല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ വ്യക്തി അത്രത്തോളം തൽപരയായിട്ട് ബോധ്യത്തോടെ ഇതിലൊരു കൃപയുണ്ടെന്ന് മനസ്സിലാക്കി ആ ബലികൾ അർപ്പിക്കുന്നുള്ളൂ. അപ്പം നമ്മൾ ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ അറിയാം, വിശുദ്ധ ബലിയാണ് ഒരു ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഒരു കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത്. അപ്പം അത്രയും ഫോക്കസായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടായിരിക്കും വ്യക്തി വരെ. അപ്പം അങ്ങനെ ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും പരിശുദ്ധ അമ്മ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുന്ന ഒരു കൃപാവര പദ്ധതിയാണ്. അതിന് ഈ കുഞ്ഞ് ഒരു പ്രാർത്ഥനയുടെ ഒരു കാരണമായെന്നുള്ളതാണ്. പിന്നീട് വന്ന ഓരോ കാര്യങ്ങളിലും ആ കുഞ്ഞിനോടൊപ്പം വലിയ അനുഭവങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പം മാതാവ് ഇങ്ങനെ ഉടമ്പടി എടുക്കുന്നവരോടൊപ്പം സാന്നിധ്യമായിട്ടും അത് സുഗന്ധാഭിഷേകമായിട്ടും വചനം വായിക്കുമ്പോൾ കൃപയായിട്ടുമൊക്കെ ഇങ്ങനെ സഞ്ചരിച്ച് ഓരോ വ്യക്തിയെയും ഈ അൾത്താരെ കൊണ്ടുവന്ന് നമ്മുടെ മുൻപിൽ നിന്ന് സംസാരിക്കുമ്പോൾ മാതാവ് എത്രത്തോളം തൻ്റെ പ്രത്യക്ഷീകരണത്തെ ഓൺ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തത്, നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ നൽകാനായിട്ട് മാതാവ് എത്രത്തോളം തീക്ഷ്ണമതിയാണെന്നുള്ള വലിയൊരു സന്ദേശമുണ്ട്. അപ്പോൾ എത്രയും വേഗം ലഭിച്ച ഈ സൗഖ്യത്തിനും ഒപ്പം പരിശുദ്ധ അമ്മ നൽകിയ സാന്നിധ്യത്തിനും എല്ലാം ഏറെ പ്രത്യേകിച്ച് ആത്മീയമായിട്ട് ലഭിച്ച ബോധ്യത്തിനെല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.